പണ്ട് കൊച്ചി ഭരിച്ച രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാരായിരുന്നു പി ജയചന്ദ്രന്റെ പിൻതലമുറക്കാർ. ഇന്ന് നിലനിൽക്കുന്ന Paliam കൊട്ടാരവും സ്വത്തുവകകളുമെല്ലാം മുസിരിസ് പ്രൊജക്ടിന്റെ ഭാഗമാണെങ്കിലും കൊട്ടാരത്തിന്റെ എല്ലാ ആചാരങ്ങളും കുടുംബക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലുമെല്ലാം ഇപ്പോഴും Paliam തറവാടുകാർക്ക് പ്രത്യേക അധികാരങ്ങളുണ്ട്. ഇപ്പോഴിതാ P Jayachandran മരിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ സംസ്കാരം നടന്നത് എല്ലാ രാജകീയ ആചാരങ്ങളും അനുസരിച്ചാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കുട്ടിക്കാലം ഈ Paliam തറവാട്ടിൽ ചെലവഴിച്ച Jayachandran സ്വത്തുക്കൾ ഭാഗം വെച്ചപ്പോൾ അമ്മയ്ക്ക് കിട്ടിയ ഇരിങ്ങാലക്കുട പാലിയത്തേക്ക് താമസം മാറുകയായിരുന്നു. അങ്ങനെ പലരും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ജോലിയും കരിയറുമൊക്കെയായി പോവുകയും ചെയ്തു. തുടർന്ന് ജയചന്ദ്രന്റെ മാതാപിതാക്കൾ വാടക വീട്ടിലേക്ക് മാറുകയും സംഗീതരംഗത്തേക്ക് Jayachandran കടന്നു വരികയുമായിരുന്നു. അപ്പോഴും രാജകീയ ആചാരങ്ങൾക്കൊന്നും മാറ്റം വരുത്തിയിരുന്നില്ല. അതിന്റെ തുടർച്ചയാണ് മരണാനന്തര ചടങ്ങുകളിലും കാണാൻ സാധിക്കുന്നത്. Paliam കൊട്ടാരത്തിന്റെ ശ്മശാനത്തിലാണ് ജയചന്ദ്രന്റെ സംസ്കാരം നടന്നത്. സാധാരണ ഇത്തരം സ്ഥലങ്ങളിലേക്ക് സ്ത്രീകളാരും തന്നെ പ്രവേശിക്കുന്നതല്ല, പോകാറുമില്ല. എന്നാൽ അച്ഛന് ചിത കൊളുത്തുന്നതും മറ്റു ചടങ്ങുകളും എല്ലാം കാണുവാൻ മകളും മരുമകളും പേരക്കുട്ടിയും ഭാര്യ Lalitha യും മാത്രമല്ല മറ്റു ബന്ധുക്കളെല്ലാം അവിടെ എത്തിയിരുന്നു. മകൻ ദിനനാഥനും മറ്റ് ബന്ധുക്കളും ചേർന്നാണ് ചിതയൊരുക്കിയ ഇടത്തേക്ക് ജയചന്ദ്രന്റെ മൃതദേഹം എത്തിച്ചത്. അടുക്കി വെച്ച മരക്കഷ്ണങ്ങളും അതിനുമേൽ പൂക്കളാൽ വിരിച്ച മെത്തയും ഉണ്ടായിരുന്നു. തുടർന്ന് പൂജയും ചടങ്ങുകളും മറ്റും നടക്കവെയാണ് അവിടേക്ക് ഭാര്യ Lalitha യും മകൾ Lakshmi യും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം എത്തിയത്. തുടർന്ന് ചടങ്ങുകൾ പൂർത്തീകരിച്ച ശേഷമാണ് Dinanath അച്ഛന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത്. ഇതെല്ലാം വിങ്ങുന്ന ഹൃദയത്തോടെയാണ് പ്രിയപ്പെട്ടവർ നോക്കി നിന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഹൈബി ഈഡൻ എം എൽ എയുമെല്ലാം അവിടേക്ക് എത്തിയിരുന്നു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് ജയചന്ദ്രന്റെ മരണം സംഭവിച്ചത്. ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ക്യാൻസർ ചികിത്സകളും മറ്റും കൃത്യമായി നടക്കുന്നതിനിടെയാണ് ഒരു മാസം മുന്നേ അദ്ദേഹം വീണ് ഇടുപ്പെല്ല് തകരുന്നത്. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായ ആശുപത്രിവാസം തന്നെയായിരുന്നു. തൃശൂരിലെ പ്രശസ്തമായ അമല ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ ക്യാൻസർ ചികിത്സ ഇവിടെയായിരുന്നതിനാൽ വീണ് ഇടുപ്പെല്ല് തകർന്നപ്പോഴും ഇവിടേക്ക് തന്നെയാണ് എത്തിച്ചത്. എന്നാൽ ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചതോടെ വീട്ടിലേക്ക് മടങ്ങിയ അദ്ദേഹം ഒൻപത് ദിവസം മുമ്പാണ് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. തുടർന്ന് രാവും പകലും ഉറക്കമൊഴിച്ചുള്ള കാത്തിരിപ്പിലായിരുന്നു ഡോക്ടർമാരും നഴ്സുമാരും. അപ്രതീക്ഷിതമെന്നോണമാണ് അദ്ദേഹം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അങ്ങനെ ആരോഗ്യം വീണ്ടെടുത്ത് വീട്ടിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് അധിക നേരം കഴിയും മുന്നേ അദ്ദേഹം വൈകിട്ട് ഏഴ് മണിയോടെ വീട്ടിൽ കുഴഞ്ഞു വീണത്. വെറും പത്ത് മിനിറ്റ് ദൂരം മാത്രമേ വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിവേഗം അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഡോക്ടർമാർ പാഞ്ഞെത്തുകയും ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.